എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിനെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പല്ലവി ക്ലാസ്സിലേക്ക് വരുന്ന സമയത്താണ് ഇന്ദ്രനും സാദിയെല്ലാം ചേർന്ന് പല്ലവിനെ കുറ്റി കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കണേ. പല്ലവി അത് പക്ഷെ മൈൻഡ് ചെയ്യാൻ പോലും പോയില്ല. അങ്ങനെ പല്ലവി ക്ലാസ്സിലേക്ക് ഒന്ന് കഴിഞ്ഞപ്പോ ബാക്കി എല്ലാവരും ഗുഡ് മോർണിംഗ് ഒക്കെ പറയണം. അങ്ങനെ പല്ലവി എല്ലാവരും ഇരുന്നിട്ട് ചോദിച്ചു, അല്ല ഇന്ന് പഠിച്ചോണ്ടൊക്കെ വന്നിട്ടുണ്ടോന്ന് ചോദിക്കും. ഉം ഉണ്ട് മിസ് എന്നൊക്കെ അങ്ങനെ ഇന്ദ്രൻ്റെ അവിടെ ഇരുന്നിട്ട് വലിയ ഒച്ചത്തിൽ അങ്ങോട്ട് വിളിച്ചു പറയാണ്. എന്നാ ശരി, നമുക്ക് ചോദ്യങ്ങൾ അങ്ങ് തുടങ്ങിയാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, അതെ ടീച്ചറെ എനിക്കൊരു കാര്യം പറയാണ്ടെന്ന് പറയും. എന്ത്? ഒരു റിക്വസ്റ്റ് ഉണ്ട്. കാര്യം പറ. അതെ ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്, അപ്പൊ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട്. ഞാനൊരു കേക്കൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ അത് ക്ലാസ് വെച്ച് കട്ട് ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടതും പല്ലവി ഒന്ന് നോക്കി അവനെ. പെട്ടെന്ന് പല്ലവി പറഞ്ഞു, ഏ അതൊന്നും പറ്റില്ല എന്ന് പറയണേ, എന്റെ ക്ലാസ്സിൽ അത് പറ്റില്ല എന്ന് പറയാം. അതെന്താ ടീച്ചർ അങ്ങനെ പറഞ്ഞേ? അത് പറ്റില്ല എന്ന് പറഞ്ഞില്ലേ? അല്ല ഇതിനു മുമ്പ് ആനി ടീച്ചറിന്റെ ക്ലാസ് ആയിരുന്നല്ലോ, ആ ക്ലാസ്സിൽ എന്താ കട്ട് ചെയ്യാത്തതെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ പല്ലവി ടീച്ചറിന്റെ ക്ലാസ്സിൽ ആഘോഷിക്കുന്നതിനോട് എനിക്ക് താല്പര്യം. പല്ലവി ടീച്ചറിന്റെ വായിൽ ഒരു പീസ് കേക്കൊക്കെ വെച്ച് കഴിയുമ്പോൾ സുഖമൊന്ന് വേറെയാന്ന് പറയണം. ഇത് കേട്ടത് പല്ലവിക്ക് അങ്ങോട്ട് അടിമുടി പെരുത്ത് കയറി. ബാക്കി എല്ലാവരും ചിരിക്കുവാണ്. സ്വാതിയൊക്കെ അവിടെ നിന്ന് കൂടെ കൂടെ ഇരുന്ന് ചിരിക്കുവാണ്. പല്ലവി പറഞ്ഞു, എന്താണെങ്കിലും എന്റെ ക്ലാസ്സിൽ പറ്റില്ല അത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഇന്റർവെൽ ടൈം കട്ട് ചെയ്തോ, അല്ലെങ്കിൽ ക്യാൻറ്റീനിൽ എവിടെയെങ്കിലും പോയി കട്ട് ചെയ്തോ, പക്ഷേങ്കിൽ എന്റെ ടൈമിൽ എന്റെ ക്ലാസ് ടൈമിൽ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണം. ടെസ്റ്റൊക്കെ എടുക്കാൻ പറയണം. പല്ലവി സമ്മതിച്ചില്ല. പെട്ടെന്ന് ഇന്ദ്രൻ പറഞ്ഞു, ഓഹോ അങ്ങനെയാണെങ്കിൽ ക്യാൻറ്റീനിൽ പോയിരുന്ന് കട്ട് ചെയ്യലോ അല്ലേന്ന് ചോദിക്കണം. ആവാന്ന് പറയണം. ആ എനിക്കത് മതി, അത് കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ ടീച്ചറിനോട് ഇത്രയും സംസാരിച്ചത്, ഇപ്പോഴെനിക്ക് സന്തോഷമായെന്ന് പറയണം. പിന്നീട് ഇന്റർവെൽ സമയത്ത് എല്ലാവരും കൂടി ക്യാൻറ്റീനിലേക്ക് ചെല്ലുവാണ്. ക്ലാസ്സിലെ പിള്ളേരും സ്വാതിയും ഇന്ദ്രനെല്ലാം ചെല്ലുവാണ്. ആ സമയത്ത് സേതുവും മിത്രേട്ടനും ഉണ്ണിക്കുട്ടനും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് അവിടെ കൊണ്ട് കേക്ക് വെച്ചിട്ട് കേക്ക് കട്ട് ചെയ്യാൻ ആരംഭിക്കുകയാണ്. അതിനുശേഷം ഇന്ദ്രൻ നേരെ സേതുവിന്റെ അടുത്തേക്കുന്നു. അതെ ഇന്നെന്റെ ബർത്ത്ഡേയാ, അത് ഞങ്ങളൊന്ന് ആഘോഷിക്കാനായിട്ട് പോവാ, വരുവാണെങ്കിൽ ഒരു പീസ് കേക്ക് തരാം, എല്ലാത്തിനും മുഖ്യ ആളായിട്ട് സേതു ഉണ്ടായിരിക്കണമെന്ന് പറയാ. ഇത് കേട്ടോ സേതു ഒന്നും മിണ്ടിയില്ല. അല്ല വരാണെ വരുവാണെങ്കിൽ വരാന്നൊക്കെ പറയാണ്. പക്ഷെ സേതു മൈൻഡ് ചെയ്യാൻ പോലും പോയില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് സ്വാതിയോടായിട്ട് ഇന്ദ്രൻ വിളിച്ചു പറഞ്ഞു, എന്നാ നമുക്ക് തുടങ്ങിയാലോന്ന് ചോദിക്കാം. ആയിക്കോട്ടെ എന്ന് പറയണം. അങ്ങനെ കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങി. പാർട്ടി പോപ്പൊക്കെ പിടിച്ച് ഭയങ്കര അടിപൊളിയായിട്ട് അവർ കേക്ക് കട്ട് ചെയ്യണം. പിന്നീട് കേക്ക് കട്ട് ചെയ്തിട്ട് ഇന്ദ്രൻ ആദ്യത്തെ പീസ് എടുത്ത് വെച്ചു കൊടുത്ത സ്വാതിയുടെ വായിലേക്കാ. അത് കണ്ടോ സേതുവിനങ്ങ് സഹിച്ചില്ല. പെട്ടെന്ന് സേതു ചാടി എഴുന്നേക്കാൻ തുടങ്ങിയത് മിത്രനെ അവിടെ പിടിച്ചിരുത്തി. സേതു ഇപ്പൊ നീ അങ്ങോട്ട് പോയൊരു പ്രശ്നം ഉണ്ടാക്കണ്ട, അറിയാലോ, അവിടെ ഇരിക്കാൻ പറയാണ്. അങ്ങനെ ഇരുന്നു. പിന്നീട് അവരവിടെ കിടന്ന് ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. സ്വാതിയാണെങ്കിൽ ഇന്ദ്രനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന കണ്ടിട്ട് ഒട്ടും സഹിച്ചില്ല സേതുവിനങ്ങോട്ട്. അതോടൊപ്പം തന്നെ ഇന്ദ്രനും അതുപോലെ തന്നെയായിരുന്നു. സ്വാതിയുടെ മുട്ടി ഉരുമി മുട്ടി ഉരുമിയാണ് നിൽക്കുന്നത്. മനസ്സിലായി, കാരണം വേറൊന്നുമല്ല, ഏഹ് ഇതുപോലത്തെ ഒരു കാര്യമായി പോയി, അല്ലെങ്കിൽ അവനിട്ട് രണ്ടെണ്ണം കൊടുക്കായിരുന്നു എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടാകുന്നുണ്ട്. പിന്നീട് സ്വാതി പറഞ്ഞു, അതെ ഇതിന്റെയൊക്കെ ഫോട്ടോസൊക്കെ വേണോട്ടെന്ന് പറയണം. ഫോട്ടോസോ അതൊക്കെ ഞാൻ അങ്ങ് അയച്ചു തന്നേക്കാം, അതോർത്തൊന്നും എന്റെ മോള് പേടിക്കണ്ടെന്നൊക്കെ പറയണം.
ഈ സമയം മിത്രേട്ടൻ എന്ത് ചെയ്യണം? അപ്പൊ സേതു ദേഷ്യപ്പെട്ട് സേതു അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. അപ്പത്തേനും മിത്രേട്ടൻ എന്ത് ചെയ്യുക, ഒരു ഗ്ലാസ്സിനകത്ത് കുറച്ച് ഫലൂടിയൊക്കെ ആയിട്ട് വരുവാണ്. പിന്നീട് സേ ഇന്ദ്രന് കൊടുത്തിട്ട് പറഞ്ഞു, അതെ ഇന്നും ബർത്ത്ഡേ ആയിരുന്നല്ലേ പറഞ്ഞേ, അപ്പൊ ഞങ്ങളുടെ വക എന്തെങ്കിലും തരണ്ടേ, അപ്പൊ ഈ ഫലൂട കഴിക്കുക, നല്ല സൂപ്പർ ടേസ്റ്റാന്ന് പറയണം. ആഹാ നോക്കട്ടെ എന്ന് പറയണേ. ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല സൂപ്പറാ, കൊള്ളാട്ടോ, എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടെന്ന് പറയാം. ഉം എന്നാ ശരി മുഴുവൻ കുടിച്ചോളാൻ പറയാണ്. അങ്ങനെ ഇന്ദ്രൻ അത് മുഴുവൻ കുടിക്കുവാണ്. ഇത് കണ്ടുകൊണ്ട് നിന്ന് മിത്രനും ഉണ്ണിക്കുട്ടനും ഒക്കെ ചിരിക്കുവാണ്. പിന്നീട് ആകെപ്പാടെ സേതു ഇങ്ങനെ സങ്കടപ്പെട്ട് പുറത്തു വന്ന് നിൽക്കുന്ന സമയത്ത് പല്ലവി അങ്ങോട്ട് വരുവാണ്. പല്ലവി ഒന്ന് ചോദിച്ചു, അല്ല എന്താ സേതുവേട്ടാ, സേതുവേട്ട എന്തിനാ വിഷമിക്കണേന്ന് ചോദിക്കുകയാണ്. അയ്യോ ഒന്നുമില്ല, എനിക്കറിയാം സ്വാതിയുടെ കാര്യം ഓർത്തിട്ടല്ലേ, സേതുവേട്ടൻ വിഷമിക്കണ്ട. ഇത് ഇന്ദ്രന്റെ ആഗ്രഹം എന്തായിരുന്നു അത് തന്നെ സാധിക്കുന്നുണ്ട്. കാരണം ക്യാൻറ്റീനിൽ വെച്ച് അവന് ആ കേക്ക് കട്ടിങ് നടത്തണമായിരുന്നു. അങ്ങനെ അവർ കേക്ക് കട്ട് ചെയ്തിട്ട് ആഘോഷിക്കുന്ന സമയത്ത് സ്വാതിയായിട്ട് അവന് കൂടുതൽ അടുപ്പം കാണിക്കും. അതൊക്കെ സേതുവേട്ടൻ കണ്ടിട്ട് സേതുവേട്ടൻ അവനോട് പോയി അവനോട് പോയി വഴക്കുണ്ടാക്കും. അങ്ങനെ വഴക്കുണ്ടാക്കി കഴിയുമ്പോൾ സേതുവേട്ടനെ ക്യാൻറ്റീനിൽ നിന്ന് പുറത്താക്കണം. അവൻ സേതുവേട്ടൻ ഈ കോളേജിൽ കയറില്ല, അതായിരുന്നു അവന്റെ ഉദ്ദേശം. പക്ഷെ അതൊന്നും നടന്നില്ലല്ലോ എന്ന് പറയണം. സേതുവേട്ടൻ അവനെ പോയി തല്ലണം. അതിന് വേണ്ടി അവൻ ഈ കോപ്രായങ്ങളൊക്കെ കാണിച്ചു കൂട്ടിയത്, ക്യാൻറ്റീനിൽ വെച്ച് കേക്ക് കട്ട് ചെയ്യുന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ അവന്റെ ബേർഡേ കൂടെയല്ല, ഞാൻ അവന്റെ ഇത് സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെങ്കില് വെറുതെ അവൻ കള്ളത്തരം പറഞ്ഞാണ് എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ സേതു അവനെ അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലെന്ന് പറയണ. വേണ്ട സേതുവേട്ടാ, ഈ കോളേജ് വെച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കണ്ട, അറിയാലോ സേതുവേട്ടനെ എങ്ങനെയാലും കോളേജിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി അവൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അതൊരു കാരണവശാലും പാടില്ലെന്ന് പറയാ. പിന്നെ നമുക്ക് എന്ത് ദേഷ്യം വന്നാലും നമ്മൾ അതെല്ലാം നിയന്ത്രിച്ച് മുന്നോട്ട് പോകണമെന്ന് പറയണം. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് മിത്രേട്ടൻ വരുവാണ്. മിത്രേട്ടൻ വന്നിട്ട് പറഞ്ഞു, അതെ അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായെന്ന് പറയാം. ആരുടെ കാര്യത്തില്? ആ ഇന്ദ്രന്റെ കാര്യത്തിലെ. അതെന്താ? അപ്പൊ തന്നെ ഉണ്ണിക്കുട്ടൻ വന്നിട്ട് പറഞ്ഞു, ഉം അതെ മിത്രേട്ടൻ നല്ല പണി കൊടുത്തിട്ടുണ്ടെന്ന് പറയണ. എന്ത് പണിയാന്നറിയോ? മിത്രേട്ടന്റെ ആ സ്ഥിരം ഒരു കൂട്ടുണ്ടല്ലോ, ആ കൂട്ടിനകത്തേക്ക് ഒരു ചേരുവ ചേർത്ത് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അവന്റെ ഫലൂടിയൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഇന്ന് അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവെന്ന് പറയണം. ഇത് കേട്ടതും സേതുവും പല്ലവിയും പരസ്പരം നോക്കി ചിരിക്കുക. പല്ലവിക്ക് ചിരിയടക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് കണ്ടു അവൻ ഓട്ടത്തോട് ഓട്ടം തന്നെയായിരിക്കും എന്ന് പറയണം. അതുപോലെ തന്നെയായിരുന്നു. കാരണം സേതു പോ സേതു അല്ലേട്ടാ, ഇന്ദ്രൻ പോയിട്ട് ഇന്ദ്രന്റെ ബാത്റൂമിൽ നിന്ന് ഇറങ്ങാനുള്ള സമയം കിട്ടിയില്ല. ബാത്റൂമിലേക്ക് പോ ഇറങ്ങി വരും, ടോയ്ലറ്റിലേക്ക് പോകുന്നു ഇറങ്ങി വരുന്നു ഇറങ്ങി വരുന്നു. അവസാനം മടുത്തു വയറേൽ ഇങ്ങനെ പൊത്തി പിടിച്ചോണ്ട് ക്ലാസ്സിലേക്ക് വരുവാണ്. അപ്പത്തേനും സ്വാതിയും കുട്ടികളും എല്ലാവരും ഉണ്ട്. എന്ത് പറ്റി ഇന്ദ്രേട്ടാ, എന്താ കാര്യം എന്ന് നിരഞ്ജനെ ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല, ഒരു പ്രശ്നമില്ലെന്ന് പറയണം. ഇത് പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ വയറ്റിക്കൂടി ഉരുണ്ട് കയറി. ഇന്ദ്രൻ അങ്ങോട്ട് ഓടുവാണ്. ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നിരഞ്ജന പറഞ്ഞു, ഹും കേക്ക് കഴിച്ചിട്ട് ആശാന്റെ വയറ് കേടായെന്ന് തോന്നേ, അതുകൊണ്ടാണ് ഈ ഓട്ടം എന്ന് പറയണ. എങ്ങനെ എല്ലാരും കൂടെ അവിടെ ഇരുന്ന് പൊട്ടിച്ചിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന വീട്ടിലേക്ക് വന്നതിന് ശേഷം സേതു നേരെ സ്വാതിയുടെ അടുത്തേക്ക് ചെല്ലണം. അപ്പൊ സ്വാതി എന്താ എന്താ കാര്യം, നിങ്ങൾ എന്തിനാ എന്റെ മുറിയിലേക്ക് വന്നെന്ന് ചോദിക്കാം. എനിക്ക് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയണേ. എന്താ കാര്യം? അല്ല അത് പിന്നെ ഉണ്ടല്ലോ, ആ ഇന്ദ്രനുമായിട്ട് അത്ര അടുപ്പം ശരിയല്ലെന്ന് പറയണ.
അതെ, അയാവൻ അത്ര ശരിയല്ല, അവനൊരു മാനസിക രോഗിയാന്ന് പറയണ. ഓ, അത് നിങ്ങളാണോ തീരുമാനിക്കുന്നത് അവൻ മാനസിക രോഗിയാണോന്ന്? എനിക്ക് നേ അറിയാവുന്ന. ഓ, അവള് പറഞ്ഞായിരിക്കും നിങ്ങളുടെ കാമുകിയ പല്ലവിയല്ലേ? അല്ല, പല്ലവി പറഞ്ഞല്ല, ഇതെനിക്ക് നേരിട്ട് അറിയാവുന്ന കാര്യമെന്ന് പറയണ. ഉം വെറുതെ പുളുവടിക്കണ്ട, അതടിച്ചാലും ഞാനത് വിശ്വസിക്കാൻ പോകുന്നില്ല. അവള് പറഞ്ഞു തന്ന കാര്യങ്ങളായിരിക്കും. പിന്നെ നിങ്ങൾ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത്? എനിക്ക് മനസ്സിലായി നിങ്ങളുടെ കേടെന്താന്ന്. ഞാൻ ഇന്ന് ഇന്ദ്രനുമായിട്ട് ഇച്ചിരി അടുപ്പം കാണിച്ചു കഴിയുമ്പോ നിങ്ങൾക്ക് സഹിച്ചില്ലല്ലേ? നിങ്ങൾ ഏത് യുഗത്തിലാ ജീവിക്കണേ? അതെ, ഇപ്പോഴത്തെ തലമുറയിലെ കുട്ടികളൊക്കെ അടുത്ത് ഇരുന്നോർത്തോണ്ടോ അല്ലെങ്കിൽ കെട്ടിപ്പിടിച്ച് നിർത്തോണ്ടോ അവരുടെ മനസ്സ് വേറൊന്നുമില്ല. അത് നിങ്ങളെ പോലെയുള്ള കണ്ണുകൾ വെച്ച് നോക്കുന്നവർക്കായിരിക്കും പ്രശ്നം എന്ന് പറയണം. ഇത് കേട്ട സേതു പറഞ്ഞു, അല്ല സ്വാതി, എനിക്ക് അവനെ നന്നായിട്ട് അറിയാവുന്ന, അവൻ ചതിക്കും നിന്നെ, ഒരിക്കലും അവനെ വിശ്വസിക്കില്ലെന്ന് പറയണം. ഓ, നിങ്ങളെക്കാളും ഭേദം എന്താ? എന്താണെങ്കിലും അയാൾ എനിക്ക് കാരണം വേറൊന്നുമല്ല, അയാളെ കൊണ്ട് എനിക്ക് ഇന്നും ഒരു ശല്യം ഉണ്ടായിട്ടില്ല, നിങ്ങളോ അങ്ങനെയല്ലോ എന്ന് പറയണം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ സേതുവിന് മനസ്സിലായി ഇനിയിപ്പോ താൻ എന്തൊക്കെ പറഞ്ഞാലും ഇവള് വിശ്വസിക്കാൻ പോകുന്നില്ലെന്ന്. സേതു ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനിയിപ്പൊ നിന്റെ ഇഷ്ടം പോലെ എന്താന്ന് ചെയ്യാൻ പറയണം. പിന്നീട് അങ്ങ് സേതു തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും അവള് പറയുന്ന വിളിക്കുകയാണ്, സ്വാതി ഒരു നിമിഷം അവിടെ നിൽക്കാൻ പറയണം. അതെ, നിങ്ങളെ ക്യാൻറ്റീനുണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ നാളെ ക്ലാസ്സിലേക്ക് വന്നിട്ട് നിങ്ങളെ ഏട്ടന അല്ല എന്റെ ഏട്ടൻ നിങ്ങളെന്നുള്ള കാര്യം അവിടെ പറയരുത്. അറിയാലോ, കോളേജ് പിള്ളേരുടെയൊക്കെ എനിക്കൊരു വില നിലയൊക്കെ ഉണ്ട്, അത് നിങ്ങളായിട്ട് തകർത്ത് കളയരുത്. ആരുടെങ്കിലും പറഞ്ഞെന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ഈ സ്വഭാവമൊന്നും ആയിരിക്കില്ല നിങ്ങൾ പിന്നെ കാണാൻ പോകുന്നേ എന്നൊക്കെ പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, ഇല്ല, ഞാൻ ആരുടെ അടുത്തൊന്നും പറയാനൊന്നും വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് സങ്കടത്തോട് കൂടിയിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഇറങ്ങാൻ നേരം സ്വാതി പറഞ്ഞതേ, പെട്ടെന്ന് തന്നെ പൊക്കോ, ഞാൻ അപരിചിതരെ ആരെയും മുറിയിലധികം സമയം നിർത്താറൊന്നുമില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ പോകാനൊക്കെ പറഞ്ഞിട്ട് അവനെ അവിടെ നിന്ന് ഇറക്കി വിടുക ചെയ്തേ. അങ്ങനെ വന്ന് ഹാളിലിരിക്കുവാണ് സേതു. സേതുവിന് വല്ലാത്ത സങ്കടമാണ്. അപ്പത്തേക്കും പല്ലവി അങ്ങോട്ട് വന്നു. പല്ലവി എന്നിരിച്ചു, അല്ല എന്താ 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 സേതുവേട്ട എങ്ങനെ ഇരിക്കണേന്ന് ചോദിക്കണേ. ഏ ഒന്നുമില്ല, എനിക്കറിയാം സ്വാതി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തിട്ടാണോ, അതൊക്കെ അങ്ങോട്ട് വിട്ടുകളാ, ഒരു ചെവി കൂടെ കേട്ട് മറു ചെവി കൂടെ കളഞ്ഞേരെ. കാരണം സ്വാതിയുടെ സ്വഭാവം അറിയാലോ, അവള് നേരെയാവുന്നൊരു സമയം വരുന്നേ, സേതുവേണ്ട സ്നേഹം തിരിച്ചറിയുന്നൊരു സമയം വരും. അതുപോലെ തന്നെ ഇന്ദ്രന്റെ ചതിയെക്കുറിച്ച് അവൾ മനസ്സിലാക്കൂന്ന് പറയണം. പക്ഷെ അതുവരെ അവന്റെ കയ്യിലുള്ള സ്വാതി ഒട്ടും സുരക്ഷിതയല്ലെന്ന് പറയണം. നമുക്കറിയാം, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അവൾ അവളെ സൂക്ഷിക്കണം. അത് മാത്രമല്ല, ദേ അവളെ പറഞ്ഞു മനസ്സിലാക്കേണ്ട ആ ഒരു ഇത് കഴിഞ്ഞുപോയി. അവളിനി സ്വയം മനസ്സാലെ തീരുമാനിക്കണം നന്നാവണം നന്നാവണമെന്ന്. അല്ലാതെ ഇപ്പൊ നമ്മൾ എത്ര പറഞ്ഞാലും അവളൊന്നും അനുസരിക്കാൻ കൂട്ടാക്കില്ല. പിന്നെ അവളോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. നയത്തിൽ അവളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സ്നേഹത്തോടെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കുക നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയാണ്. പിന്നെ സേതുവേട്ടൻ ഒട്ടും കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമില്ല. ഒന്നുമില്ല, സേതുവേട്ടൻ്റെ ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും സേതുവേട്ടൻ്റെ ഒപ്പമില്ലേ, സേതുവേട്ടനെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാരില്ലേ, പിന്നെ സേതുവേട്ടൻ എന്തിനാ ഇതൊക്കെ മൈൻഡ് ചെയ്യുന്നതൊക്കെ ചോദിക്കുകയാണ്. ഈ സമയമാണ് അങ്ങോട്ടേക്ക് പൂർണിമ വരുന്നത്. പൂർണിമേനെ കണ്ടത് സേതു എന്നിട്ട് പറഞ്ഞു, ഒരു പക്ഷേങ്കിലും ഞാൻ പൂർണിമയോട് ചെയ്തതിൻ്റെ ഒക്കെ ശിക്ഷ എനിക്കും എനിക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു പറയണം. ഇത് കേട്ടത് പൂർണിമ പറഞ്ഞു, അതെ സേതു നീ വിഷമിക്കണ്ട, എന്ത് വന്നേലും ഞങ്ങളൊക്കെ ഇല്ലേ നിന്റെ കൂടെ, അറിയാലോ. ഇപ്പൊ നീ വേറെ നിന്നെക്കുറിച്ചും ചിന്തിക്കണ്ട, അച്ഛൻ്റെ കല്യാണക്കാര്യം അത് മാത്രം ചിന്തിച്ചാൽ മതി.
ഇത് കേട്ട പൂർണിമയോട് സേതു പറഞ്ഞു, അത് പിന്നെ ഞാൻ എല്ലാത്തിനും മുൻപോട്ട് നിന്നോളാന്ന് പറയണ. പറഞ്ഞിട്ട് കാര്യമില്ല, അറിയാലോ അവളുടെ കല്യാണം നമുക്ക് ഗംഭീരമായിട്ട് ആഘോഷിക്കുക തന്നെ വേണം. സേതു പറഞ്ഞു, അതെനിക്കറിയാം, ഞാൻ എല്ലാത്തിനും മുൻകൈ എടുത്ത് നിന്നോളാന്ന് പറയാണ്. പൂർണിമ ബാക്കി ഒരുക്കങ്ങളൊക്കെ നടത്തിയാൽ മാത്രം മതി എന്ന് പറയാണ്. പിന്നീട് സേതുവിനോട് പറഞ്ഞു, എടാ ഇനി മോനെ, എനിക്ക് നീ പിറക്കാതെ പോയ മോനാണ്, അറിയാലോ എന്റെ മൂന്ന് പെൺമക്കൾക്കൊപ്പം നിന്നെ ഞാൻ കാണുന്നേ. നിനക്ക് ഒന്നിനും ഇവിടെ ഒരു കുറവുണ്ടാകത്തില്ല, ആരും നിന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനൊന്നും പോകുന്നില്ല. നിനക്ക് അങ്ങനെ എന്തെങ്കിലും ചിന്ത മനസ്സിലുണ്ടെങ്കിൽ അത് മനസ്സിൽ നിന്ന് അങ്ങോട്ട് മായച്ചു കളഞ്ഞേക്കാൻ പറയാം. എപ്പോഴും നീ എന്റെ മോൻ തന്നെയായിരിക്കും. അതുകൊണ്ട് നിന്റെ അനിയത്തിന്റെ കല്യാണം നടത്തുന്ന ചുമതലയെ നിനക്കാണ്. എല്ലാ കാര്യങ്ങളും നല്ല ഗംഭീരമായിട്ട് നടക്കണം. മാധവേട്ടൻ ഉണ്ടായിരുന്നപ്പോ എങ്ങനെയാണ് ആഗ്രഹിച്ചത് അതുപോലെ തന്നെ വിവാഹം നടക്കണമെന്ന് പറയാ. ഇത് കേട്ടതും പെട്ടെന്ന് സേതു പറഞ്ഞു, ഇപ്പോഴും ഞാൻ പൂർണ്ണിമയുടെ സ്നേഹം എന്താണെന്ന് മനസ്സിലാക്കുന്നത്. ഒരു പക്ഷേങ്കിൽ എന്റെ അമ്മയെ കാണാനുള്ള ഓട്ടത്തിനിടയ്ക്ക് ഞാൻ ഇതൊക്കെ മറന്നു പോയെന്ന് പറയാ. അതൊന്നും സാരമില്ല, അമ്മേനെ എപ്പോഴെങ്കിലും കാണാൻ പറ്റുമായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാന്നൊക്കെ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.